ഞങ്ങളുടെ ഈ ഇരട്ടി സ്വർണ്ണ പദ്ധതി അത് അവസാനിക്കുന്നില്ല, തുടക്കം മാത്രമാണ്.
പെട്ടെന്ന് അത്രയും വലിയൊരു തൂക്ക സ്വർണം മേടിച്ച ആളിനാണ് ലക്കി അടിക്കുന്നെങ്കിൽ അത്രയും കൊടുക്കില്ല. ഞാൻ വെച്ച് ചോദിച്ചു, അകത്ത് വെച്ച് ചോദിച്ചു, 100 പവൻ എടുത്തിട്ടുള്ള ഒരാൾക്കാണ് കിട്ടുന്ന രീതി.
കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. Al Muqtadir Gold and Diamonds Wholesale and Manufacturing Unit മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഇരട്ടി സ്വർണ്ണ പദ്ധതിയുടെ വിന്നർ, ഇരട്ടി സ്വർണം ലഭിച്ചതാർക്കാണെന്ന് പ്രഖ്യാപിക്കാൻ പോവുകയാണ്, സുതാര്യമാവുകയാണ്. തിരുവനന്തപുരത്ത് കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ അനന്തപുരിയിൽ നിന്നും ആരംഭിച്ച യാത്ര ഇപ്പോൾ കേരളത്തിന്റെ സുവർണ നഗരിയായ തൃശ്ശൂർ വരെ എത്തി നിൽക്കുകയാണ്. കൂടാതെ കേരളത്തിന് പുറത്തും ഭാരതത്തിന് പുറത്തും ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുകയും അതിന്റെ ജനകീയ പങ്കാളിത്തത്തോടുകൂടി, ജനകീയ സാന്നിധ്യത്തോടുകൂടി, പിന്തുണയോടുകൂടി ആ ഔട്ട്ലെറ്റുകളെല്ലാം പ്രചരണമാകാനുള്ള തയ്യാറെടുപ്പിന്റെ കാൽവെപ്പിൽ നിൽക്കുന്ന ഒരു മുഹൂർത്തമാണ് 2024 എന്ന വർഷത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് അൽ മുഖ്തദിർ വിഭാവന ചെയ്യുന്ന വലിയൊരു വിശാലമായ ഒരു ഇന്റർനാഷണൽ ഗ്ലോബൽ ബിസിനസ് പ്ലാനിന്റെ ഭാഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്വർണം ഏറ്റവും പണിക്കൂലി കുറഞ്ഞുകൊണ്ട്, പണിക്കൂലി ഇല്ലാതെ ഇതിന്റെ ഉദ്ഘാടന ദിവസങ്ങളിലൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്, പണിക്കൂലി ഇല്ലാതെ സ്വർണം നൽകുകയും ഇപ്പോഴും പണിക്കൂലി വളരെ കുറഞ്ഞത് മാത്രമായി നാമമാത്രമായ പണിക്കൂലിയിൽ നിർത്തിക്കൊണ്ട് സാധാരണ ജനത്തിനും സ്വർണം വാങ്ങാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി യാത്ര ചെയ്യുന്ന അൽ മുഖ്തദിർ ഗ്രൂപ്പിന്റെ ഏറ്റവും മഹനീയമായ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇരട്ടി സ്വർണ്ണ പദ്ധതി. ആ ഇരട്ടി സ്വർണ്ണ പദ്ധതിയുടെ നറുക്കെടുപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനി 15 മിനിറ്റുകൾ മാത്രമാണ് നറുക്കെടുപ്പിന് വേണ്ടത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി Al Muqtadir Gold and Diamonds Wholesale and Manufacturing ഗ്രൂപ്പിന്റെ വിവിധ ഔട്ട്ലെറ്റുകളിൽ നിന്നും സ്വർണം വാങ്ങിയ ആളുകൾ, 5 പവനിൽ അതിലേറെയും സ്വർണം വാങ്ങിയ ആളുകളാണ് ഈ ഒരു ലക്കി ഡ്രോക്ക് എലിജിബിൾ ആയിട്ടുള്ളത്. അവരുടെ എല്ലാ പേരുകൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള തന്നെ ആ സോഫ്റ്റ്വെയർസിന്റെ സഹായത്തോടു കൂടി അവരെല്ലാ പേരുകളും 5 പവനുള്ള എല്ലാ പർച്ചേസിന്റെ ബില്ലിങ്ങും ഒരു ലിസ്റ്റ് ചെയ്യുകയും ആ ലിസ്റ്റ് പ്രകാരമുള്ള ആളുകളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് അടക്കം അവരുടെ സോഫ്റ്റ്വെയറിൽ കൺവേർട്ട് ചെയ്തുകൊണ്ട് അവരെ ഒരു കൂപ്പണായിട്ട് അത് പ്രിന്റ് ചെയ്തെടുക്കുകയും ആ പ്രിന്റുകൾ നമ്മുടെ സ്പിന്നിംഗ് വീലിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സ്പിന്നിംഗ് വീലിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്കാണ് സമ്മാനം ലഭിക്കുന്നത്. ആദ്യമായി തിരഞ്ഞെടുക്കുന്ന മൂന്നാം സമ്മാനമാണ് അവർ വാങ്ങിയ സ്വർണത്തിന്റെ 25%. അതുകൂടാതെ സെക്കൻഡ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത് അവർ വാങ്ങിയ സ്വർണത്തിന്റെ പാതിയാണ്. 50% of their purchase would be the lucky draw reward as the winner in this session. അത് കൂടാതെ ഒന്നാം സമ്മാനമായി ലഭിക്കാൻ പോകുന്നത് അവർ വാങ്ങിയ സ്വർണം, അത് എത്ര വാല്യൂ ആയാലും എത്ര പവനായാലും 5 പവനിൽ കൂടുതൽ എത്ര പവൻ വാങ്ങിയാലും അത്രയും വാല്യൂ ഉള്ള 100%, the double of their purchase, ഇരട്ടി സ്വർണമാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ നിന്നും സ്വർണം വാങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്ക് സ്വർണം തന്നെ തിരികെ നൽകുകയാണ് Al Muqtadir Gold and Diamonds Wholesale and Manufacturing Group.
ഇന്ന് ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകത്തും ഞങ്ങൾ വ്യാപിക്കുകയാണ്. ഈ ജനുവരിയിൽ തന്നെ ഞങ്ങൾ ദുബായിൽ ഞങ്ങൾ ആദ്യത്തെ ഷോറൂം QCC opening ആണ്. അതും അറിയിച്ചുകൊണ്ട് ഈ നമ്മുടെ ഈ ഇരട്ടി സ്വർണ്ണ പദ്ധതിയുടെ നറുക്കെടുപ്പിന് അതിന്റെ ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം ബഹുമാനപ്പെട്ട ആലപ്പുഴയുടെ പ്രിയങ്കരനായ പാർലമെന്റിലെ കരുത്തനായ MP Arif സാഹിബാണ് ഞങ്ങളുടെ ഈ മംഗളകർമ്മത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മുടെ ജ്വല്ലറി രംഗത്ത് അൽ മുഖ്തദിർ ഗ്രൂപ്പ് വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. എന്താണ് ഇതിന്റെ സൂത്രമെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ഇപ്പോഴും എനിക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം ഇതെന്താണ് ഇതിന്റെ മാജിക്? മാർക്കറ്റിംഗ് ആണല്ലോ എല്ലാത്തിന്റെ, എല്ലാ ബിസിനസിന്റെയും വിജയം എന്ന് പറയുന്നത് ഒരു മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ്. എന്നാൽ സമീപകാലം വരെ കേട്ടിട്ടില്ലാത്തൊരു ഗ്രൂപ്പാണ് അൽ മുഖ്തദിർ ഗ്രൂപ്പ്. ഇവിടെ അൽ കബീറും അതുപോലെ അൽ ലത്തീഫൊക്കെ നേരത്തെ മുതൽ പ്രവർത്തിച്ചു വരുന്നതാണ് എന്ന് തോന്നുന്നു. അപ്പൊ ഈ മാർക്കറ്റിംഗ് തന്ത്രം അത്രയും ദൂരെ പിടിച്ചിട്ടില്ല. അത് ഒരു കാര്യം പറഞ്ഞു എന്നോട്, മാക്സിമം ഉപഭോക്താക്കൾ വന്നാൽ മാക്സിമം ചെലവാകും. ചെറിയ മാർജിനിൽ നിന്ന് ഒരുപാട് ഉപഭോക്താക്കളെ പിടിക്കാൻ പറ്റും. വലിയ മാർജിനിലേക്ക് പോയാൽ ഉപഭോക്താക്കളെ കിട്ടില്ല. അത് ഒരു തന്ത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ, ബാക്കി പറഞ്ഞിട്ടില്ല. അപ്പോ ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം ഇതുകൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ ഏത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിപ്പം കരുനാഗപ്പള്ളി ആലപ്പുഴ പാർലമെന്റ് കൗൺസിലിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ ഓപ്പണിംഗ് ഡേയിൽ തന്നെ ഒരുപാട് സഹായിക്കുന്നു. എന്തായാലും ശരി, അദ്ദേഹം ചുരുങ്ങിയ കാലം കൊണ്ട് ഉപഭോക്താക്കൾക്കിടയിൽ നല്ല ഒരു വിശ്വാസം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അദ്ദേഹം ആ രംഗത്ത് പ്രവർത്തിക്കുന്നത്. ഇതുവരെ ആരും ആവിഷ്കരിക്കാത്ത ഒരു തന്ത്രമാണ് മാർക്കറ്റിംഗിന്റെ പുതിയ തന്ത്രമാണ് ഇരട്ടി സ്വർണം. അതും അതിലിപ്പോ ഓരോരുത്തരും ഇപ്പൊ കൂടുതൽ സ്വർണം വാങ്ങിച്ചിട്ടുള്ളത് ആള് ലക്കിയിൽ വന്നാൽ അയാളുടെ മനസ്സിൽ ആഗ്രഹം എന്തായിരിക്കും? ഒരു നമ്മുടെ ഇദ്ദേഹത്തിന് മനസ്സുണ്ടായിരിക്കാം, പക്ഷെ എങ്കിലും പെട്ടെന്ന് അത്രയും വലിയൊരു തൂക്ക സ്വർണം മേടിച്ച ആളാണ് ലക്കി അടിക്കുന്നെങ്കിൽ അത്രയും കൊടുക്കേണ്ടി ഞാൻ കുറിച്ച് ചോദിച്ചു, അതൊക്കെ വെച്ച് ചോദിച്ചു, 100 പവൻ എടുത്തിട്ടുള്ള ഒരാൾക്കാണ് കിട്ടുന്ന രീതി കൊടുക്കേണ്ടി വരും, അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റിയാൽ, കൊടുക്കേണ്ടി വന്നാൽ സ്വാഭാവികമായും വലിയ വലിയ തുകയാണ് മാറുന്നത്. പക്ഷെ എന്നാലും അത്രയും ഉപഭോക്താക്കളിലേക്ക് എത്താൻ പറ്റുമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു കൺസെപ്റ്റ്.
Shajahan Nedumangad, bill number AS 9136, 916 ഒരു പ്രതീകം, 9136. അൽഷക്കൂർ തിരുവനന്തപുരം ബ്രാഞ്ചിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. ഷാജഹാൻ. 50% പർച്ചേസ് ചെയ്ത വാല്യൂടെ സ്വർണ്ണമാണ് ലഭിക്കാൻ പോകുന്നത്. വീണ്ടും അൽഷക്കൂർ ബ്രാഞ്ചിലേക്ക് എത്തിയിരിക്കുന്നത് ജിസി കുമാർ. Hello, good evening. ഞങ്ങൾ അൽമുക്തദിർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വിളിക്കുകയാണ്. ജിസ്തി എന്ന് പറഞ്ഞ ആളാണോ? Okay, congratulations. താങ്കൾക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി അറിയാലോ, 50% താങ്കളുടെ പർച്ചേസ് ലഭിച്ചിട്ടുണ്ട്.
ഓ, അറിയില്ല.
ആ, താങ്കൾക്ക് ലഭിച്ചിരിക്കുകയാണ്. താങ്കൾ എത്ര പവനാ വാങ്ങിയത്, ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല. ഓർമ്മയില്ല.
ആ, നിങ്ങൾ വാങ്ങിയ ഔട്ട്ലെറ്റോ അല്ലെങ്കിൽ അൽമുക്തദിന്റെ ഏതെങ്കിലും ഔട്ട്ലെറ്റിൽ പോയാൽ നിങ്ങളുടെ പർച്ചേസ് ചെയ്തതിന്റെ 50%. അൽഷക്കൂർ എന്നാണ് നിങ്ങൾ വാങ്ങിയിരിക്കുന്നത്, തിരുവനന്തപുരം.
തിരുവനന്തപുരം, തിരുവനന്തപുരം.
ആ, അതിനകത്ത് 45 ഗ്രാമാണ് കാണുന്നത് ബില്ലില്. നിങ്ങളുടെ ബില്ലായിട്ട് പോയാൽ എത്ര ഗ്രാമാണോ അതിന്റെ പകുതി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. വിത്ത് ഗിഫ്റ്റ് ടാക്സ് മാത്രം നൽകിയാൽ മതി. Okay, congratulations. മറ്റൊരു സന്തോഷ വാർത്ത, മൂന്നാം സമ്മാനം കിട്ടിയ ആളെ വിളിച്ചു. മൂന്നാം സമ്മാനം കിട്ടിയ ആൾക്ക് 92 പവൻ വാങ്ങിയ ആൾക്കാണ് മൂന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത്. അതിന് 25% അവർക്ക് ലഭിക്കുന്നതായിരിക്കും. കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. Al Muqtadir Gold and Diamonds Wholesale and Manufacturing Unit മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഇരട്ടി സ്വർണ്ണ പദ്ധതിയുടെ വിന്നർ, ഇരട്ടി സ്വർണം ലഭിച്ചതാർക്കാണെന്ന് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. സുതാര്യമാവുകയാണ്. ഇപ്രാവശ്യം അൽഷക്കൂറിലേക്ക് പോയില്ല. അൽ ബാസിത് ബ്രാഞ്ച്, പ്രസന്നൻ CR, തലച്ചിറയിലുള്ള പ്രസന്നൻ CR എന്നാണ് ലഭിച്ചിരിക്കുന്നത്. Congratulations Prasannan CR. Prasannan CR നമ്പറാണോ?
ഓക്കെ. ഞങ്ങൾ Al Muqtadir Gold and Diamonds ആണ് വിളിക്കുന്നത്. ഇവിടെ ലക്കി ഡ്രോ നടക്കുന്നത്, ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഏഷ്യാനെറ്റിലും റിപ്പോർട്ടർ ടിവിയിലും അതുപോലെ തന്നെ അൽ മുഖ്തദിർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒഫീഷ്യൽ യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം. സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കാൻ വിളിച്ചാണ്. നിങ്ങൾക്കാണ് ഇരട്ടി സ്വർണ്ണ പദ്ധതിയുടെ വിജയം കിട്ടിയിരിക്കുന്നത്, ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. 100% നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. Congratulations. നിങ്ങൾ തലശ്ശേരിയാണോ? എവിടെയാ സ്ഥലം? ഓക്കെ. എത്ര പവൻ എടുത്ത്? ഓ, 22 പവനും നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. അൽമുക്തദിറിന്റെ ഏത് ബ്രാഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നതായിരിക്കില്ല. ഏത് ബ്രാഞ്ചിൽ വേണമെങ്കിലും നിങ്ങൾ പോവാം. നിങ്ങൾ ഏത് ബ്രാഞ്ചിലാണ് പർച്ചേസ് അവിടെ തന്നെ പോകാൻ നിർബന്ധം. അൽബാസിൽ നിന്നാണ് നിങ്ങളുടെ പേര് കാണുന്നത്. നിങ്ങൾ ഏത് ബ്രാഞ്ചിൽ പോയാലും നിങ്ങൾക്ക് 22 പവൻ സ്വർണം നിങ്ങൾക്ക് ലഭിക്കും. അതിന് എക്സ്ട്രാ പണിക്കൂലി ഒന്നുമില്ല. അത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഓൾറെഡി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങളുടെ ബില്ലിലുണ്ട്. ഓക്കെ, ടാക്സ് മാത്രം, ഗവൺമെന്റ് ടാക്സ് നമ്മൾ നിർബന്ധമായിട്ട് കൊടുക്കേണ്ടത്, അത് മാത്രം നിങ്ങൾ നൽകിയാൽ മതി, GST. Okay, congratulations. ഒരു മിനിറ്റ്, നമ്മളെ ചെയർമാൻ നിങ്ങളോട് രണ്ടു സംസാരിക്കണം, അദ്ദേഹത്തിന് കൊടുക്കാം.
നിങ്ങളുടെ കേരളം മുഴുക്ക 80ഓളം% കേരളത്തിലെ മുഴുവൻ കല്യാണ പാർട്ടികളും ഈ വർഷം മുഴുക്ക ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് വന്നു വരികയും എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾക്കാണ് ആ ഭാഗ്യ വധു നിങ്ങളുടെ മകളാണ് എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അൽ മുഖ്തദിർ ഗ്രൂപ്പിന് പ്രസന്നൻ സാറിനെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ എത്രയും പെട്ടെന്ന് പറയുക. നിങ്ങളുടെ ബില്ലുമായിട്ട് വന്ന് നിങ്ങളുടെ ബാസിത്തിൽ നിന്നും നിങ്ങൾക്ക് ഏത് സ്വർണ്ണാഭരണ കരുനാഗപ്പള്ളിയിൽ ഞങ്ങൾക്ക് ഗനിയുണ്ട്. കൊല്ലം ജില്ലയിൽ 2-4 ഹോൾസെയിൽ സ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഏതിലെങ്കിലും വന്ന് ബന്ധപ്പെടാവുന്നതാണ്. ഗവൺമെന്റ് ഗിഫ്റ്റ് ടാക്സ് പോയിട്ട് ബാക്കിയുള്ള പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് നിങ്ങളത് കൈപ്പറ്റാവുന്നതാണ്. ശരി, ഓക്കെ, thank you. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുണ്ട്. ഞങ്ങളുടെ ഈ ഇരട്ടി സ്വർണ്ണ പദ്ധതി അത് അവസാനിക്കുന്നില്ല, തുടക്കം മാത്രമാണ്. നമ്മുടെ ആദ്യത്തെ ഇരട്ടി സ്വർണ്ണ പദ്ധതിയിലെ വിന്നർ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു സിമ്പൽ കൂടെയാണ്. മിസ്റ്റർ ഷാജഹാനും അതുപോലെ മിസ്റ്റർ ജസ്റ്റിനായി അതുപോലെ തന്നെ നമ്മുടെ പ്രസന്ന സാറും കേരളത്തിന്റെ അഭിമാനമായി മാറുകയാണ്. കൂടാതെ നമ്മുടെ അടുത്ത കോൺടെസ്റ്റ് കൂടെ ഇവിടെ അനൗൺസ് ചെയ്യുകയാണ്. വരുന്ന 6 മാസത്തേക്ക് ഞങ്ങളുടെ എല്ലാ ഷോറൂമുകളും തുറക്കുന്നത് പ്രമാണിച്ചും ഈ വിവാഹ സീസണുകൾ മുൻകരുതിക്കൊണ്ട് നമ്മൾ ഇതേ പദ്ധതി തന്നെ ഇനി ഇരട്ടി സ്വർണം പാർട്ട് 2 സ്റ്റാർട്ട് ആവുകയാണ്. ജനുവരി 1 മുതൽ ജൂൺ 30 വരെയാണ് അതിന്റെ സമയം. വരുന്ന എല്ലാ കസ്റ്റമറെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരളവും ഇന്ത്യ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്.